നമ്മൾ ഡയലോഗ് ഓർത്തെടുത്ത് പറയുന്നതും അത് അറിയാതെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നതും തമ്മിൽ നമ്മുടെ പെർഫോമൻസിനെ നന്നായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ അവസാനം ബിജുമാഷ് സംസാരിച്ചത് എല്ലാ വേദിയിലും ഒരുപോലെയാണോ അവതരിപ്പിക്കാൻ പറ്റുന്നത്? അല്ല, പ്രേക്ഷകരുടെ ഒരു റിയാക്ഷൻ ഉണ്ടല്ല, അത് ഒരു വലിയൊരു ഘടകം തന്നെയാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഈ നാടകം ഈ ബിജുമാഷ് അവസാനം സംസാരിച്ച ബിജുമാഷ് മാത്രമാണ് ഇതിനെ പിന്നെ ഇതിന്റെ വിമർശനാത്മകമായി സമീപിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ മറുപടിയിലൂടെ തന്നെ പറഞ്ഞു തുടങ്ങാം. ഞാൻ ഓരോ വേദി കളിക്കുമ്പോഴും നാടകക്കാരിൽ നിന്നും അഭിപ്രായം ചോദിക്കാറുണ്ട്, കാണികളിൽ നിന്നും അഭിപ്രായം ചോദിക്കാറുണ്ട്. അവരോട് ഞാൻ പറയാറുള്ളത്, നിങ്ങൾക്ക് നെഗറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എന്നോട് പറ, എങ്കിൽ മാത്രമല്ല തിരുത്തലുണ്ടാക്കാൻ വേണ്ടി. അല്ലാതെ ഗംഭീരമായി ജോറായി ഞാൻ കരഞ്ഞു എന്ന് പറയുന്നത് കൊണ്ട് അത് എനിക്ക് പ്രത്യേകിച്ച് ഈ നാടകത്തെ നന്നാക്കാനുള്ള ഒരു കാര്യം കിട്ടുന്നില്ല. പക്ഷെ അതിൽ വന്ന ന്യൂനതകൾ എന്താണ് എന്ന് അവരിൽ നിന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അവർ അങ്ങനെ കിട്ടിയ അഭിപ്രായങ്ങളിൽ സ്വീകാര്യമായത് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുണ്ടായിരുന്ന നാടകം ഇപ്പോൾ ഇരുപത്തി അഞ്ച് മിനിറ്റ് ആയി തീർന്നത്. ബിജുമാഷ കാണുന്നത് ഏതാണ്ട് ആറുമാസം മുമ്പെടുത്ത നാടകത്തിന്റെ വീഡിയോ ആണ്. ഇപ്പോഴത്തെ ഇരുപത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യം വരുന്നുണ്ട്. ഒന്ന്, ഇതുപോലെ ഈ നാടകത്തിന്റെ ഡയലോഗിന്റെ അതിപ്രസരമുണ്ട് എന്ന് പറഞ്ഞ് അതിന്റെ കാരണം എന്താ വെച്ചാൽ സിമ്പിളാണ്. ഈ നാടകം ലൈറ്റിന്റെയോ മ്യൂസിക്കിന്റെയോ സഹായമില്ലാതെ, പശ്ചാത്തല സംഗീതത്തിന്റെ സഹായമില്ലാതെയാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രംഗചലനം, ഒന്ന് എന്റെ ശാരീരികമായ ഒരു പ്രശ്നമുണ്ട്, ചടുലമായ ചലനങ്ങളൊന്നും നടത്താൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ തന്ത്രപരമായി ഇതൊരു വൃദ്ധന്റെ വേഷമായിട്ട് ഇതെടുത്തിരുന്നത്. അപ്പോ ഡയലോഗിലൂടെ മാത്രമേ ഇത് നിലനിർത്താൻ വേണ്ടി പറ്റൂ. അതല്ലെങ്കിൽ നമുക്ക് വികാരപരമായി സംസാരിക്കുന്ന രംഗങ്ങളിലൊക്കെ ഒരു ഫ്ലൂട്ടിന്റെ പിൻബലമുണ്ടെങ്കിൽ നമ്മളെ ആക്ടിങ്ങിനെയും അത് നന്നായി സഹകരി സഹായിക്കും. അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് വെച്ചാൽ ഉത്തരം സിമ്പിളാണ്, ചെലവ് കുറക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതിപ്പോ ഞാനൊരു ചെറിയൊരു ബാഗ് അല്ലെങ്കിൽ ഒരു സഞ്ചി എടുത്തിട്ട് ഒരു ഓട്ടോയായി നേരെ വന്ന് പരിപാടി സ്ഥലത്തെത്തുക. സംഘാടകർ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്നും വേണ്ട, ഒരു ടേബിൾ അല്ലെങ്കിൽ ഒരു ഡെസ്ക്, അതോ അല്ലെങ്കിൽ ഒരു ബെഞ്ച്, പിന്നെ ഒരു മൈക്ക്, ഇത്രയും കാര്യമാണ്. ഇതുണ്ടെങ്കിൽ ഞാൻ നാടകം കളിക്കാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമ്പോഴും അവരെ ആവശ്യപ്പെടുന്ന ചോദ്യം പ്രതിഫലം എത്രയാണെന്ന് ചോദിക്കുമ്പോ ഞാനത് പറയുമ്പോ അതിനൊരു അഞ്ഞൂറ് കുറച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. ഇത് ഏതൊരു സന്ദർഭത്തിൽ കളിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം, ഞങ്ങൾ എന്റെ സ്വന്തം നാട്ടില് നമ്മുടെ വായനശാലയുടെ പരിപാടിയായിട്ട് തോലത്തി നാടകം കളിച്ചത് മൈക്ക് പോലും ഇല്ലാതെയാണ്. അതിനെ അതുപോലെ ടേബിൾ ഇല്ലായിരുന്നു, ഡെസ്ക് ഇല്ലായിരുന്നു. പകരം ചൂടിയുടെ വലിയൊരു റൗണ്ട് കെട്ടുണ്ടായിരുന്നു ആ പീടികയിൽ. പീടിക വരാന്തയിലാണ് ചെയ്തത്, കുമാരേട്ടന്റെ പീടികയുടെ വരാന്തയിൽ. ആ ചൂടിയുടെ കെട്ടെടുത്തിട്ട് അവിടെ വെച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഇത് അവതരിപ്പിച്ചത്. അപ്പോ അങ്ങനെ പടിപടിയായിട്ടാണ്. അതുപോലെ ഈ നാടകം ഉണ്ടായത് നമ്മുടെ കുന്നുംകുഴി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ കൂട്ടം എന്ന ഗൾഫിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഘടന അവരുടെ പത്താം വാർഷികം അവതരിപ്പിക്കുന്ന പത്താം വാർഷികത്തിലായി. അന്ന് കോവിഡ് സമയമാണ്. ഒരു പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ നാടകം ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. സോളോ ഡ്രാമ ചെയ്യാം. അതിനവർ എനിക്ക് തന്ന തീം അമ്മ, അമ്മ എന്ന സബ്ജക്ട് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഒരു പുരുഷനായ ഞാൻ എങ്ങനെയാണ് അമ്മ എന്ന സബ്ജക്ട് വെച്ചുകൊണ്ട് ചെയ്യ നാടകം എടുക്കും, അതും സോളോ ഡ്രാമ. അങ്ങനെ ആലോചിച്ചപ്പോ എന്റെ മനസ്സിൽ വന്നൊരു കാര്യം, ഏതാണ്ട് ഒരു പത്ത് വർഷം മുമ്പ് നമ്മുടെ കുമ്പളയോ ആലിക്കടയോ ആ ഭാഗത്ത് എവിടെയോ ഒരു മദ്യപാനിയായ ചെറുപ്പക്കാരൻ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കൊല്ലത്ത് നടന്ന സംഭവത്തിന്റെ സമാനമായ സംഭവം, ഒരു സ്ഥിരം മദ്യപാനിയായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് മദ്യപിക്കാൻ കാശ് കിട്ടാത്തത് കൊണ്ട് ഒരു ഉപായം കണ്ടെത്തി. എന്ന് വെച്ചാൽ പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട് മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് സർക്കാരിൽ നിന്നും പിന്നെ ഒരു ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക കിട്ടും. അങ്ങനെ അദ്ദേഹത്തിന്റെ അമ്മയെ ഒരു യാത്രയിൽ പുഴയിൽ തള്ളിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അമ്മ അല്പദൂരം ഒഴുകിപ്പോയി പുഴവക്കത്തുള്ള കുറ്റിച്ചെടിയെ പിടിച്ച് രക്ഷപ്പെട്ടു. പക്ഷെ കോടതി എത്തിയപ്പോ മകനായി ജയിലിലായി. നാട്ടുകാരെ കൂടി അമ്മയെ രക്ഷപ്പെടുത്തി. ജയിലിൽ വെച്ച് കോടതിയിൽ വെച്ച് അമ്മ പറഞ്ഞത്, മകൻ തള്ളിയിട്ടൊന്നുമല്ല, ഞാൻ വീണുപോയതാണ്. ആ ഒരു സംഭവം വെച്ചുകൊണ്ടാണ് ഞാൻ ഈ നാടകം ഉണ്ടാക്കിയത്. അന്നേരം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് മാത്രമായിരുന്നു. പിന്നെ പലരും സൂചിപ്പിച്ചതുപോലെ എൻ്റെ വ്യക്തിപരമായ ചില അനുഭവങ്ങൾ അത് അതുകൊണ്ട് തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ മദ്യപാനവും മയക്കുമരുന്നും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ഒരു ദുരന്തം അത് എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. മദ്യപാനം മൂലം അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം മൂലം ലോകത്ത് ഒരാളും നന്നായിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാൽ നശിച്ചുപോയ എത്രയോ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ അതുകൊണ്ടാണ് ഈ നാടകം ആദ്യം ഈ അമ്മ എന്ന സബ്ജക്ട് വെച്ചുകൊണ്ട് ചെയ്ത നാടകം പതിനഞ്ച് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള നാടകം ലൈബ്രറി കൗൺസിലിന്റെ പരിപാടിക്ക് കാഞ്ഞങ്ങാട് അവതരിപ്പിച്ചു. അവിടെ നിന്നും ഉണ്ടായ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ, ഇന്ന് മയക്കുമരുന്ന് വളരെ ഭീകരമായ ഒരു അവസ്ഥയിൽ സമൂഹത്തെ കടന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് മയക്കുമരുന്നിന്റെ ഒരു ദൂഷ്യഫലം കൂടി ചേർത്ത് കൊണ്ട് ഇതൊന്ന് വിപുലപ്പെടുത്താമോ എന്നുള്ള ഒരു നിർദ്ദേശം വന്നപ്പോൾ അത് സ്വീകാ സ്വീകരിച്ചുകൊണ്ടാണ് ഈ നാടകം കുറച്ചുകൂടി മാറ്റം വരുത്തി ഈ മയക്കുമരുന്ന് കൂടി ഞാൻ ഉൾപ്പെടുത്തി. ആദ്യം ഇതിൽ മയക്കുമരുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഈ നാടകം ഈ നാടകം ഉണ്ടായത്. പിന്നെ അതുപോലെ ഈ നാടകം അവതരിപ്പിക്കുന്ന സമയത്ത് വളരെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന ചില അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഓ, നാടകം അവതരിപ്പിച്ച് ഒരു ചെറുപ്പക്കാരൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞോണ്ട് പറയുന്നത് എൻ്റെ വീട്ടിൽ നടക്കുന്ന സംഭവമാണ്. വല്ലാണ്ട് സങ്കടം തോന്നി. അതുപോലെ അയറോട്ട് പുലിക്കോട് ആ ഭാഗത്തൊരു വായനശാലയിൽ നാടകം കളിച്ചപ്പോ ഒരു പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാൾ, ഞാൻ പുറകിൽ ചെന്ന് മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്നെ വന്ന് കൈകൂപ്പിക്കൊണ്ട് പറയാണ്, മാഷെ മാഷ് നാടകം ഞാൻ കണ്ടു, അതെന്നെ വല്ലാണ്ട് സ്പർശിച്ചു, എൻ്റെ വീട്ടിലൊരു ഭയങ്കര പ്രശ്നമുണ്ട്, മാഷ് ഒന്ന് പറഞ്ഞ് ശരിയാക്കി തരും. എന്ന് വെച്ചാല് അയാളുടെ മകള്, മകളുടെ ഭർത്താവ് അവരെന്തോ കുടുംബ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഭയങ്കര കലഹമാണ്. അത് പാർട്ടിയൊക്കെ ഇടപെട്ട് ചർച്ച നടത്തുന്നുണ്ട്. ഒന്ന് മാഷ് ഇടപെട്ട് പറയൂ, മാഷ് പറഞ്ഞാൽ അവൻ കേൾക്കും, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങള് പിന്നെ പ്രതികരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ നാടകത്തിന് പ്രചോദനം ഉണ്ടാകുന്നത് പ്രേക്ഷകരിൽ നിന്നുള്ള ഒരു സപ്പോർട്ടാണ്. അവര് എല്ലാവരും നമ്മുടെ സാഹൂത നാടകം വീക്ഷിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ നമ്മൾ അറിയാണ്ട് ആ നാടകത്തിൽ നിന്നും ആ കഥാപാത്രത്തിൽ നിന്നും ഒരിക്കലും വിട്ടുപോകാതെ നമ്മളിങ്ങനെ അനുസ്യൂതം തുടർന്നു പോകും. അതിനിടയിൽ ഒരു കൊച്ചുകുട്ടിയുടെ ഒരു ഓട്ടമോ അല്ലെങ്കിൽ ഒരു വർത്തമാനം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശ്രദ്ധ അറിയാണ്ട് അങ്ങോട്ടേക്ക് മാറിപ്പോകും. അത് നമ്മുടെ ആക്ടിങ്ങിനെ ബാധിക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു നാടകം. നൂറ്റി അൻപത്തി മൂന്ന് വേദി പിന്നിട്ട് കഴിഞ്ഞു. അമ്പത്തിനാലാമത്തെ വേദി ഇന്നിപ്പോ ആയകടവ് കളിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ പുതിയ നാടകം എടുക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ പുതിയ നാടകം എഴുതാൻ വേണ്ടി ഒരു ആറു മാസമായി ശ്രമിക്കുന്നുണ്ട്. ഒരു മൂന്ന് സ്ക്രിപ്റ്റ് എഴുതി പിന്നെ എനിക്ക് തൃപ്തിയാവാത്തതുകൊണ്ട് അത് അവിടെ ഉപേക്ഷിക്കുകയാണ്. പിന്നെ അതുപോലെ മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ നാടകം ഞാനൊരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ല, എങ്കിലും ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ സംവിധാനം ചെയ്ത് ഞാൻ തന്നെ അഭിനയിക്കുന്ന ഒരു അവസരത്തിൽ ഇനിയൊരു നാടകം ഞാൻ തന്നെ എഴുതി എടുക്കുകയാണെങ്കിൽ അതിനൊരു ആവർത്തന വിരസത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രീതിയിൽ ഇനിയൊരു സോളോ ഡ്രാമ എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മറ്റൊരു സംവിധായകനെ വെച്ചുകൊണ്ട് ചെയ്യാനാണ് പിന്നെ എൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ പുതിയ നാടകം തീർച്ചയായും എടുക്കും. ഏതായാലും വിജയേട്ടന്റെ നിർദ്ദേശം തീർച്ചയായും ഞാൻ സ്വീകരിക്കുന്നു. ഞാനതൊന്ന് വായിച്ചു നോക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എടുക്കും. എല്ലാവർക്കും നന്ദി.
Yes, uh,